ഹേ ഗായ്സ്, നമുക്കിന്നൊരു സ്ഥലം വരെ പോയാലോ? Come on guys, നമ്മൾ കാറ്റൊക്കെ കൊണ്ട് ഓട്ടോയിൽ പോവുകയാണ് ഗായ്സ്. നമ്മളിന്നൊരു ചിപ്സ് കടയിലെത്തി ഗായ്സ്. നമ്മുടെ ചുങ്കപ്പാറ സൈഡിലുള്ള ചിപ്സ് കടയിൽ നമ്മളെത്തി. അവിടെ പൊടിച്ച ചമ്മന്തി, മുറുക്ക്, ബിസ്ക്കറ്റ്, ഇല്ലാത്ത ഒന്നുമില്ല. അതായത് എഴുപത് രൂപയുടെ പാക്കറ്റിലൊക്കെയുള്ള ചിപ്സ് നമുക്ക് വെറും നാൽപ്പത് രൂപയ്ക്ക് നമുക്കവിടെ തരും. നല്ല നല്ല അച്ചാറുകൾ, ബീട്രൂട്ട് അച്ചാർ, മോതയച്ചാർ, ഇല്ലാത്ത അച്ചാറൊന്നുമില്ല. പല ടൈപ്പ് പലഹാരങ്ങളാണ്, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ അവിടുത്തെ വ്യൂ ആണെങ്കിലും ലൈറ്റൊക്കെ ഇട്ട് നന്നായിട്ട് അലങ്കരിച്ച്, അതുപോലെ പഴയ പഴയ മുട്ടായികൾ, ഓൾഡ് മെമ്മറീസ് നമുക്ക് തരും അതുപോലെയുള്ള മുട്ടായികൾ. അതിൻ്റെ സൈഡിൽ തന്നെയുള്ള റൂമിലാണ് അവിടെ പാക്കിങ് നടക്കുന്നത്. അതായത് ചിപ്സ് ഉണ്ടാക്കി പ്ലാസ്റ്റിക് കവറിൽ വെച്ച് അത് പാക്ക് ചെയ്ത് മാറ്റി മാറ്റി വെക്കുന്നു. പിന്നെ നമ്മൾ പെരുപെട്ടി സർബത്ത് എന്ന് പറഞ്ഞ ചുങ്കപ്പാറയിൽ തന്നെയുള്ളൊരു കടയാണ്. അവിടെ അദ്ദേഹം നമുക്ക് സർബത്ത് തരാം എന്ന് പറഞ്ഞ് നമുക്ക് അദ്ദേഹം ഉണ്ടാക്കി തരികയാണ്. നന്നായിട്ട് അദ്ദേഹം നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കുടത്തിലാണ്, അതായത് സ്റ്റീൽ കുടത്തിലാണ് നമുക്ക് തരുന്നത്. വെറൈറ്റി ഒരു സർബത്താണ് ഗൈസ്. അതായത് കൽക്കണ്ടമുണ്ട്, അതുപോലെ സ്പൈസസ് ഒക്കെ ഇട്ട് പൊടിച്ച ഒരു എല്ലാം കൂടി ഇട്ട ഒരു സ്പൈസ് പൗഡർ ആദ്യം ഇട്ടു, പിന്നെ പഞ്ചാര ഇട്ടു, ഉപ്പിട്ടു, പിന്നെ വെറൈറ്റി ആയിട്ട് നമുക്ക് ഗ്ലൂക്കോസ് പൊടി അദ്ദേഹം ഇട്ട് തന്നു. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ക്ഷീണമൊക്കെ മാറണ്ടേ എന്ന് പറഞ്ഞു. അതുപോലെ എല്ലാം നല്ല അടുക്കും ചിട്ടയിലൊക്കെയാണ്, നമുക്ക് കാണുമ്പോഴേ നമുക്ക് കുടിക്കാൻ തോന്നും. അതായത് പിന്നെ അദ്ദേഹം നമുക്ക് കസ്കസ് സീഡ് അതിനകത്ത് ഇട്ട് തന്നു. അതുപോലെ സോഡ, നല്ല തണുത്ത സോഡ. ഒന്ന് ആലോചിച്ച് നോക്കൂ ഗൈസ്, നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ വയ്യാണ്ട് നല്ല ദാഹിച്ച് വരുന്ന സമയത്ത് ഇതുപോലെ നല്ല പതഞ്ഞ് പതഞ്ഞ് മുകൾ വരെ പതഞ്ഞ ആ ഒരു നാരങ്ങ വെള്ളം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ ഒരു ഒന്നുമില്ല, അതിനെ കമ്പയർ ചെയ്യാൻ നമുക്കൊന്നും പറ്റത്തില്ല. ആ അതെൻ്റെ കുടവാണ് ഗൈസ്. അദ്ദേഹം സോഡ നാരങ്ങ വെള്ളമൊക്കെ ഇട്ട് പതച്ച് എനിക്ക് തന്നു. അത് തന്നപ്പോൾ ആ തണുപ്പൊക്കെ കയ്യിലോട്ട് അടിച്ചപ്പോഴേ പെട്ടെന്ന് തന്നെ കുടിക്കാനുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. ആ സ്പൈസൊക്കെ മുകളിലിങ്ങനെ പൊങ്ങിക്കിടപ്പുണ്ടായിരുന്നു. ആ നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങളുടെ യാത്ര തുടർന്നു. നമ്മൾ കോഴഞ്ചേരി ആര്യഭവനിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഉച്ച സമയമൊക്കെ ആയി ഗൈസ്. ആ നമുക്ക് ചേച്ചി അവിടെ ചോറൊക്കെ വിളമ്പി തന്നു. പപ്പടം നോക്കൂ ഗൈസ്, നമ്മുടെ മുഖത്തിന് അത്രയുണ്ട് ഗൈസ് പപ്പടം. ഞാൻ എല്ലാ കറിയും കൂട്ടി ഗൈസ് കേട്ടോ. പരിപ്പ് കറി, സാമ്പാർ, മോര് കറി, രസം, എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അതായത് എല്ലാ കറിക്കും ഓരോ ടേസ്റ്റാണ്. അതിനെ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന എല്ലാ ടേസ്റ്റും അതിനുണ്ടായിരുന്നു. വളരെ നല്ല എല്ലാവരും സഹകരണത്തോടായിരുന്നു നമ്മൾ സംസാരിക്കുകയും എല്ലാം നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ കോമ്പിനേഷൻ എടുത്തത്. അതായത് പരിപ്പും പപ്പടവും അതുപോലെ തന്നെ ചമ്മന്തിയും അച്ചാറും കൂടിയിട്ട് ഞാനൊരു ഇളക്കങ്ങ് ഇളക്കി ഗൈസ്.
ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. ആ ഡ്രൈനെസ് ഒന്ന് മാറ്റാൻ ഞാൻ നല്ല കട്ട തൈരും കൂടെ ഒഴിച്ച് ഗൈസ്. അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര്, എന്ത് ടേസ്റ്റായിരുന്നു ഗൈസ് എന്നറിയാമോ? പിന്നെ ലാസ്റ്റ് നമ്മുടെ ഷുഗർ സ്പൈക്ക് ചെയ്യാൻ ഒരു ഇച്ചിരി പായസം കൂടെ. പക്ഷെ പായസത്തിനേക്കാൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് അവിടുത്തെ വിഭവങ്ങൾ, മറ്റ് ചോറും കറികളുമായിരുന്നു. പായസം നോർമൽ ഓക്കെ ഓക്കെ ആണ്. പിന്നെ നമ്മൾ കഫേക്കോ എന്ന് പറയുന്ന ഒരു കഫേ കയറി, ഒരു ഇറ്റാലിയൻ മൂഡുള്ള ഒരു എയ്സ്തെറ്റിക് കഫേയാണ്. പലതരത്തിലുള്ള പിക്ചേഴ്സ് ഉണ്ട്, എയ്സ്തെറ്റിക് ആയിട്ടുള്ള പ്ലാന്റ്സ് ഘടിപ്പിച്ചിട്ടുണ്ട്, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. ഞങ്ങൾ ആദ്യം സ്മൈലി എന്ന് പറയുന്നൊരു വിഭവം ഓർഡർ ചെയ്തു. പിന്നെ ഒരു വെയിറ്റ് ലോസ് സ്മൂത്തി ഓർഡർ ചെയ്തു. പിന്നെ ഒരു ചിക്കൻ സാൻഡ്വിച്ചും കൂടി ഓർഡർ ചെയ്തു. സ്മൂത്തി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഗൈസ്. ഷുഗറൊന്നും ആഡ് ചെയ്യാതെ ഡേറ്റ് സിറപ്പ് വെച്ചിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ നമ്മൾ രണ്ട് ബുക്കൊക്കെ വാങ്ങിച്ചു എൻ്റെ അനിയത്തിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ. പിന്നെ ഒരു കടയിൽ കയറി രണ്ട് കമ്മലൊക്കെ എടുത്തു. ജിമുക്ക കണ്ടോ ഗൈസ്? എനിക്കറിയാം പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ജിമുക്ക. പിന്നെ ബാക്കി വന്ന നമ്മൾ ചിക്കൻ സാൻഡ്വിച്ച് ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊണ്ട് കൊടുത്തു ഗൈസ്. അവളുടെ എക്സ്പ്രഷനാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. സ്കൂളിൽ നിന്ന് പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. Bye guys.